എന്തല്ലേ അടിപൊളി വ്യൂ കേട്ടോ. ക്വാലാലംപൂർ സിറ്റി അടിപൊളിയാണ്. കാര്യം ശരിക്കും ഇങ്ങനത്തെ ഒരു സിറ്റി ഉണ്ടാക്കിയാൽ മതി നമ്മളെ നാട്ടിലും, അല്ല ഇങ്ങനത്തെ സിറ്റി ആക്കിയാൽ മതി നമ്മളെ നാട്ടിലും. കാര്യം ഇതാണ് കേട്ടോ ഞാൻ നിൽക്കുന്ന എന്റെ അടുത്തുള്ള മെട്രോ ചാൻസോ ഇൻ. ഗൈസ്, ടവർ എത്തിട്ടോ. നമ്മൾ ദൂരേന്ന് കണ്ട ടവറിൻ്റെ അടുത്തെത്തി. ഗൈസ്, അപ്പോൾ ഞാൻ ചെക്കൗട്ട് ചെയ്തിട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ താമസിച്ച റൂം. അപ്പോൾ ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു, പെരുന്നാളിൻ്റെ അന്ന് ഭയങ്കര മഴയായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇവിടെ ഇന്നലേക്ക് അങ്ങനെ എവിടെയും വിസിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് നേരെ പെട്രോണാസ് ടവർ ഒന്ന് കണ്ടുവരിക, ട്വിൻ ടവർ ഒന്ന് കണ്ടുവരിക. പിന്നെ എനിക്ക് തോന്നുന്നു 3 മണിക്കാണ് ബസ്സുള്ളത്. അപ്പോൾ അതിൽ കയറി നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോവുക. പിന്നെ മലേഷ്യ എന്താ അറിയോ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുറേ ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുവിധം സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യം ജസ്റ്റ് ഒരു ഒന്ന് പാസ് ചെയ്യാമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. വേറൊരു കാര്യം, മലേഷ്യയിൽ ജോലിക്ക് വരാൻ പറ്റുമോ, അതായത് വർക്ക് വിസ. നമ്മുടെ സീ ഡ്രീം ചാനലിൽ നമ്മൾ ഒരുപാട് കൺട്രീസിൻ്റെ വർക്ക് വിസ ഇൻഫർമേഷൻസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ മലേഷ്യയുടേത് ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. മലേഷ്യയുടേതെന്നല്ല, മെയിനായിട്ട് സൗദി അറേബ്യ ചെയ്തില്ല, ഖത്തർ ചെയ്തില്ല, ഇതൊന്നും അങ്ങനെ ചെയ്തില്ല. പക്ഷേ ഇത് ഞാൻ പറയുന്നത് ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ ആവശ്യം വരില്ല എന്ന് വെച്ചിട്ടാണ്. പക്ഷേ ഇപ്പോൾ ഈ കുറേ ആൾക്കാർ പറയുന്നുണ്ട് മലേഷ്യയിലോട്ട് അങ്ങനെ ജോലിക്കൊന്നും വരാൻ പറ്റൂല, ഇവിടെ പെർമിറ്റ് ഇല്ല. അതൊക്കെ വെറുതെ പറയാണ്. ഇവിടെ പെർമിറ്റ് ഉണ്ട്, വർക്ക് പെർമിറ്റ് ഉണ്ട്. ഇവിടെ ജോലി ചെയ്യുന്ന ഒരുപാട് മലയാളീസ് ഉണ്ട്. അതുപോലെ തന്നെ തമിയൻസ് ഉണ്ട്. തമിയൻസ് ഇവിടെ കുറേയൊക്കെ സിറ്റിസൺഷിപ്പാണ്, പക്ഷേ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനിവിടെ കുറേ ഏജൻസിയിലും അതുപോലെ കുറേ ആൾക്കാരോടൊക്കെ സംസാരിച്ച് നോക്കി. അപ്പോൾ അവരൊക്കെ പറയുന്നത് ശമ്പളം കുറവാണ്, വലിയൊരു സാലറി ഒന്നും എക്സ്പെക്ട് ചെയ്ത് നിങ്ങൾ വരരുത്, പക്ഷേ ഇവിടെ ജോലിയുണ്ട്. ജോലി ഉണ്ടെന്നല്ല, വർക്ക് വിസ കിട്ടും, ഓക്കെ. പക്ഷേ നിങ്ങൾ ഏജൻസി നല്ലോണം നോക്കിയും കണ്ടും വരിക. വലിയൊരു എമൗണ്ട് കൊടുത്തിട്ടൊന്നും നാട്ടിൽ ആടുന്നും കൂടി പോരാതിരിക്കുക. പിന്നെ വിസ, ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ട് ജോബൊക്കെ അതൊക്കെ കൺഫേം ആവണം. അല്ല സ്കിൽഡ് വിസ ആണെങ്കിൽ അത്യാവശ്യം നല്ല ശമ്പളം, സ്കിൽഡ് ജോബ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ശമ്പളം ഉണ്ടാവും, വലിയ കുഴപ്പമുണ്ടാവില്ല. പിന്നെ ഇവിടുന്ന് എനിക്ക് തോന്നുന്നത് സിംഗപ്പൂരാണ് കുറച്ചും കൂടെ വേർത്തായിട്ട് കിട്ടുക, സാലറി അത്യാവശ്യം നല്ലോണം കിട്ടുക. പക്ഷേ സിംഗപ്പൂർ നല്ല എക്സ്പെൻസീവാണ്. ഇതാണ് കേട്ടോ ഞാൻ നിൽക്കുക എൻ്റെ അടുത്തുള്ള മെട്രോ ചാൻസോ ഇൻ. പിന്നെ ഇവിടെ ഒരു വെള്ളക്കാർ കുറവാട്ടോ, ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേനോ, ബ്രൗൺസ് ഉണ്ട് ഒരുപാട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു സമാധാനമാണ്. പിന്നെ ഇവിടെ മെട്രോയിൽ കയറാനേ ചെക്കിംഗ് ഒന്നുമില്ല കേട്ടോ. സാധാരണ നമ്മളെ ബാഗ് കൊച്ചിയിലൊക്കെ ബാഗ് കംപ്ലീറ്റ് അതിൻ്റെ ഉള്ളിൽ കയറ്റി വിടണ്ടേ ഇന്ത്യയിൽ, പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒന്നുമില്ല, ചെക്കിങ് തീരെ അല്ല.
തിരക്കായതിനെ കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി നമുക്ക് പോകണ്ടേ ഹെൽത്ത് സെൻറ്ററിലേക്ക് കേട്ടോ. ഗൂഗിൾ മാപ്പിൻ്റെ ഒരു ആവശ്യമില്ല. ഇവിടെ പ്ലാറ്റ്ഫോമും അതുപോലെ ഇതിൻ്റെ റൂട്ടും കൊടുത്തിട്ടുണ്ടാവും, നമ്മളെ കൊച്ചിയിലൊക്കെ ഉള്ള പോലെ തന്നെ. അപ്പോൾ അങ്ങനെ നമുക്ക് പോകാൻ പറ്റും. എപ്പോഴാണ് വരിക? അടുത്ത സമയം കാണിക്കട്ടോ അവിടെ. ഗൈസ്, ഇപ്പോൾ KL സെൻട്രലിൽ എത്തിയിട്ട് ഇനി വേഗം പോയി ടിക്കറ്റ് ബുക്ക് ചെയ്യാം. എന്നിട്ട് അടുത്ത ട്രെയിൻ കയറി നമ്മൾ ഇവിടേക്ക് പോവാം, നമ്മുടെ Petronas tower. എന്തല്ലേ അടിപൊളി വ്യൂ കേട്ടോ. കോലാലംപൂർ സിറ്റി അടിപൊളിയാണ്. കാര്യം ശരിക്കും ഇങ്ങനത്തെ ഒരു സിറ്റി ഉണ്ടാക്കിയാൽ മതി നമ്മളെ നാട്ടിലും, അല്ല ഇങ്ങനത്തെ സിറ്റി ആക്കിയാൽ മതി നമ്മുടെ നാട്ടിലും. കാര്യം വലിയ ചിലവില്ലാണ്ട് ഒരു അടിപൊളി സിറ്റിയിൽ ജീവിക്കുക എന്ന് പറയുമ്പോൾ ഫോറിനേഴ്സ് നല്ലോണം അട്രാക്റ്റീവ് ആവും. ഗൈസ്, ഇത് ഷോർട്ട് കട്ടാട്ടോ, മാളിൻ്റെ ഉള്ളിൽ കൂടെ കയറാൻ പറ്റില്ല. എൻ്റെ അമ്മേ. ഗൈസ്, അപ്പോൾ ടിക്കറ്റ് കിട്ടി. എനിക്ക് LCCക്ക് പോവാം കേട്ടോ. ഇവിടുന്ന് അഡ്വാൻസ് ആയിട്ട് ടിക്കറ്റ് കിട്ടൂല, അപ്പോൾ അതൊരു വലിയ മൈനസ് ആയി പോയി. അതിനെക്കൊണ്ട് നമ്മൾ 3 മണിക്ക് പോകുന്ന ബസ്സിന് ഒരു 2:30-ക്കെങ്കിലും തിരിച്ചെത്തണം. ഇപ്പോൾ 12:30 എൻ്റെ അമ്മ. ഗൈസ്, ഇപ്പോൾ ടവർ എത്തിട്ടോ. നമ്മൾ ദൂരേന്ന് കണ്ട ടവറിൻ്റെ അടുത്തെത്തി. ഇനി എന്തായാലും അവിടെ പോവുക, കുറച്ച് പിക്ചർ എടുക്കുക, എന്നിട്ട് നേരെ തിരിച്ചു പോവുക. പോകണം കേട്ടോ. നമ്മളെ ബുർജ് ഖലീഫൊക്കെ ഉള്ള പോലെ തന്നെ. ബുർജ് ഖലീഫയിൽ എത്ര 2500 ആ റേഞ്ചിലെങ്ങാനല്ലേ? ഇവിടെ 80 റിങ്കറ്റാ, 80 റിങ്കറ്റ് എങ്ങാനാന്ന് തോന്നുന്നു. അന്ന് ഞാൻ വന്നപ്പോൾ അതായാലും ഫീസ് ഇനി കൂടിക്കുക പറഞ്ഞോടെ. ആരെങ്കിലും നമ്മളോട് ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ നമ്മൾ ഓൽക്കറിയാത്ത, നമുക്ക് പോലും അറിയാത്ത ഭാഷ സംസാരിക്കുക. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി. അങ്ങനെയാണെങ്കിൽ പിന്നെ ഓല് ഓവർ ചോദിക്കാൻ പറ്റൂല. അല്ലേ നല്ല അടിപൊളി മലയാളമായിട്ട് പറഞ്ഞാൽ മതി. അങ്ങനെ കുറേ സ്ഥലത്ത് നിന്ന് കഴിച്ചിലാക്കി. പക്ഷേ ഇവിടെ ഓൾറെഡി കുറേ മലയാളീസ് ഉണ്ട്, അതിനെക്കൊണ്ട് അത് വർക്കൗട്ട് ആവില്ല.
ഇത് പിന്നെ വലിയ ഉയരം കൂടിയ ബിൽഡിംഗ് ഒന്നുമല്ല കേട്ടോ, ജസ്റ്റ് കാണുമ്പോൾ ഒരു ഇതുണ്ടാവും, ഒരു വെറൈറ്റി ഫീൽ ചെയ്യും. അതുകൊണ്ട് ആൾക്കാർ ഇവിടെ വരും. എന്നിട്ട് മലേഷ്യയിൽ വന്നാൽ എല്ലാവരും ഇതിൻ്റെ മുന്നിൽ നിന്നൊരു ഫോട്ടോ എടുക്കലുണ്ട്. സാധാരണ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സ്പോട്ട് കിട്ടണം. എവിടെ നോക്കിയാലും കാണുന്നില്ല. ഇത് അത് കണ്ടില്ലേ, ഫുള്ള് ആൾക്കാരാണ്. ആ ഇൻസ്റ്റഗ്രാം റീൽ വേഴ്സ് റിയൽ കാണിക്കുന്നില്ലേ, അതുപോലെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഫോട്ടോ എടുക്കാനേ ഒരു സ്ഥലമല്ല, ഫുള്ള് ആൾക്കാരാണ്. അതിനെക്കൊണ്ട് തൽക്കാലം ഇങ്ങനെ നമ്മൾ വീഡിയോ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ചുറ്റും ചെറിയൊരു ഗാർഡൻ, ചുറ്റുമല്ല ചെറിയൊരു ഗാർഡൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ നല്ല പറ്റിയ സ്പോട്ടാണ്. ആളുകൾ നോക്കുന്നുണ്ടല്ലോ. ബുർജ് ഖലീഫൊക്കെ ഉള്ളതാണ്. നമ്മൾ ഈ ടവർ നോക്കി ഇവിടെ വരും, ഈ അഡ്രസ്സ് നോക്കിയിട്ട് ഇവിടെ വരും. പക്ഷേ ഇവിടുന്ന് ഒരു ഫോട്ടോ എടുക്കാൻ നോക്കുകയാണെങ്കിൽ അത് നടക്കുകയില്ല. ഒന്നാമത് അതിൻ്റെ നേരെ ചൂട്ടിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ടവർ ഫുള്ള് കിട്ടുകയില്ല, പിന്നെ അത്രയും ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മൾ കുറേ കഷ്ടപ്പെടേണ്ടി വരും. ഫോട്ടോ എടുക്കാൻ പറ്റൂല ഞാൻ പറയുന്നില്ല, പക്ഷെ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. ട്രാൻസ്പോർട്ടേഷൻ ഇവിടെ ഈസി ആട്ടോ. നമുക്കിവിടെ മെട്രോ യൂസ് ചെയ്യാം, അതുപോലെ ബസ് യൂസ് ചെയ്യാം. എളുപ്പത്തിൽ കിട്ടും, വലിയ ക്യാഷും ആവില്ല. ചെറിയ എന്തോ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ചെറിയ ക്യാഷിന് നമുക്ക് ഒരു വിധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റും. പിന്നെ എയർപോർട്ട് പോകുന്ന നേരം ഇപ്പോൾ സിറ്റിയിൽ നിന്ന്, കൊലാലംപൂർ സിറ്റിയിൽ നിന്ന് നിങ്ങൾ എയർപോർട്ട് പോവുകയാണെങ്കിൽ എന്തായാലും ഏകദേശം ഒരു ട്രെയിനിന് പോവുകയാണെങ്കിൽ ഒരു 800-900 രൂപയുടെ അടുത്ത് കോസ്റ്റ് വരും. 44 റിങ്കറ്റ് വരും. അതുപോലെ ബസ്സിന് പോവുകയാണെങ്കിൽ 15 റിങ്കറ്റ് വരും. നാട്ടിലെ ഒരു എത്ര വരും, 270 വരും, 270, 300 രൂപയുടെ അടുത്ത് വരും. ഞാനിപ്പോൾ മെട്രോ സ്റ്റേഷനിലേക്ക് പോകാം കേട്ടോ. ഇത് ടണലാണ്, റോഡ് ക്രോസ് ചെയ്യാനാവുന്നില്ല, കുറേ നേരം കാത്തിക്കണം. ഓക്കെ, നമ്മൾ എയർപോർട്ടിലെത്തിട്ടോ. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഫോണിൽ ചാർജ് ഇല്ല. എൻ്റെ കംപ്ലീറ്റ് ഡോക്യുമെൻറ്റ്സും ഫോണിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ചാർജ് ചെയ്യണം കംപ്ലീറ്റ് ആയിട്ട്.